നിങ്ങൾക്ക് ആർക്കെങ്കിലും മുടി നല്ല നീട്ടം വെച്ച് നല്ല ഉള്ളു വെക്കാനായിട്ട് ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന രണ്ട് രീതി നിങ്ങളൊന്ന് ഫോളോ ചെയ്യാം. ഞാൻ യൂസ് ചെയ്യുന്നത് ഭൂമിക വേദിക്‌സിന്റെ ഹെയർ ഓയിലാണ്. നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഹെയർ ഓയിലാണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ നിങ്ങൾക്ക് അത് യൂസ് ചെയ്യാം. പക്ഷേ ഞാൻ ഈ പറയുന്ന രണ്ട് കാര്യങ്ങളൊന്ന് ഫോളോ ചെയ്യാം. ഞാൻ യൂസ് ചെയ്യുന്ന ഭൂമിക വേദിക്‌സിന്റെ ഹെയർ ഓയിൽ ഡബിൾ ബോയിൽ ചെയ്തിട്ടാണ് ഞാൻ ചില ദിവസങ്ങളിൽ യൂസ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് മഴക്കാലത്ത് ഡബിൾ ബോയിൽ ചെയ്യാന്ന് വെച്ചാൽ ചെറിയൊരു പാത്രത്തിൽ എത്രയാണോ നിങ്ങൾക്ക് ഹെയറിൽ അപ്ലൈ ചെയ്യേണ്ടത് അതെടുത്ത് ചെറിയ ചൂടുവെള്ളത്തിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കി എടുക്കും. എന്നിട്ട് നല്ല രീതിയിൽ ഈ ഒരു ഓയിലെടുത്ത് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കും. ഒരുപാട് പ്രഷറൊന്നും കൊടുത്തിട്ടല്ല, ചെറിയ രീതിയിൽ ലൈറ്റായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കും. ഇതൊരു 5 മിനിറ്റെങ്കിലും ഞാനിങ്ങനെ മസാജ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഹെയറിലും അപ്ലൈ ചെയ്ത് കൊടുക്കും. ഈ സ്പ്ലിറ്റ്നെസ് ഒക്കെ മാറി കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് നല്ലതാണ് കേട്ടോ. പിന്നെ ഞാൻ രണ്ടാമത്തെ കാര്യം ചെയ്യുന്നത്, ഞാനൊരു കോമ്പ് യൂസ് ചെയ്യുന്നത് ഈ രീതിയിലുള്ള കോമ്പാണ് യൂസ് ചെയ്യുന്നത്. രാത്രി നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പായിട്ട് എല്ലാ ദിവസവും ബാക്കിൽ നിന്ന് ഫ്രണ്ടിലോട്ട് മുടിയിട്ടിട്ട് ഇങ്ങനെ നല്ല രീതിയിൽ ഹെയർ നല്ല രീതിയിൽ നമ്മൾ ബ്രഷ് ചെയ്ത് കൊടുക്കും. ഇത് ഒരുപാട് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് രീതി നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് നോക്കൂ, സൂപ്പർ റിസൾട്ട് തന്നെ ഉണ്ടാകും. ഒരു 3 മാസമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എന്താണെങ്കിൽ നല്ല റിസൾട്ട് ഉണ്ടാകും. അപ്പോൾ ഭൂമിക വേദിക്‌സിന്റെ ഹെയർ ഓയിൽ ആവശ്യമുള്ളവരാണെങ്കിൽ ഞാൻ WhatsApp നമ്പർ കൊടുത്തേക്കാം.